പ്രമുഖ നടനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിരവധി ഹിന്ദി സിനിമകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ച നടൻ പ്രവീൺ ദബാസിനെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇദ്ദേഹം സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെടുകയായിരുന്നു. സെപ്റ്റംബർ 21-ാം തീയതിയാണ് സംഭവം. തുടർന്ന് ബാന്ദ്രയിലെ ഹോളി ഫാമിലി ആശുപത്രിയിൽ ICU-ൽ പ്രവേശിപ്പിച്ചു. നിലവിൽ നടന്റെ ആരോഗ്യാവസ്ഥ തൃപ്തികരമാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പ്രവീൺ ദബസിന് 50 വയസ്സാണ്. നിരവധി ഹിന്ദി സിനിമകളിലും ഇംഗ്ലീഷ് സിനിമകളിലും നടൻ വേഷമിട്ടിട്ടുണ്ട്. The World Unseen, Khosla Ka Ghosla, The Perfect Husband എന്നീ ചിത്രങ്ങളിലെ നടന്റെ വേഷം ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. പ്രവീൺ ദബാസ് വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന പ്രാർത്ഥനയിലാണ് സിനിമാ ലോകവും പ്രേക്ഷകരും.